ആറേ മുക്കാൽ സെൻറ്റ് സ്ഥലത്ത് നിങ്ങൾ ഈ കാണുന്ന രണ്ട് നില അഞ്ച് ബെഡ്റൂമോട് കൂടിയിട്ടുള്ള ഒരു സൂപ്പർ വീട്. ഈ ഒരു പ്രോപ്പർട്ടിയാണ് ഇന്ന് നമ്മൾ വിൽപ്പനക്കായിട്ട് പരിചയപ്പെടുത്താൻ പോകുന്നത്. ഇതാണ് ഇതിലേക്കുള്ള വഴി. കുറച്ച് ദൂരം മാത്രം മഡ് റോഡാണ്. ആ നേരെ കാണുന്ന ആ വാഹനം വരുന്ന അവിടെ അവിടെ നിന്ന് അങ്ങോട്ട് ടാറിട്ട റോഡുണ്ട്. കുറച്ച് ദൂരം ഇതുപോലുള്ള മഡ് റോഡാണ് വരുന്നത്. ചുറ്റുഭാഗവും കോമ്പൗണ്ട് വാൾ കെട്ടി തിരിച്ചിട്ടുണ്ട്. മെയിൻ ഗേറ്റൊക്കെ കൊടുത്തിട്ടുണ്ട്. ടൗൺ പരിസരത്തുള്ള ഒരു പ്രോപ്പർട്ടിയാണ്. ഇതിൽ വെള്ളത്തിനായിട്ട് കുഴൽക്കിണർ കണക്ഷനാണുള്ളത്. തൊട്ടടുത്ത വീടുകളിലൊക്കെ സാധാരണ നാടൻ കിണറാണുള്ളത്. അപ്പോൾ ഇതിലും കിണർ ഒഴിച്ചു കഴിഞ്ഞാൽ വെള്ളം കാണുന്ന ഒരു ഏരിയയാണ്. കുഴൽക്കിണറിൽ ഇഷ്ടം പോലെ വെള്ളമുണ്ട്. രണ്ട് നിലകളിലായിട്ട് അഞ്ച് ബെഡ്റൂമുണ്ട്. സിറ്റ് ഔട്ട്, വലിയ രണ്ട് ഹാളുകൾ, kitchen, work area, common bathroom, അങ്ങനെ അത്യാവശ്യം നല്ല സൗകര്യമുണ്ട്. ഫ്രണ്ട് ഭാഗത്ത് ഇതുപോലുള്ള ഷീറ്റ് ഇട്ട് ഇറക്കിയിട്ടുണ്ട്. അത്യാവശ്യം നല്ല രീതിയിലുള്ള മുറ്റമുണ്ട്. ഫ്ലോറിങ് ചെയ്തിട്ടുള്ളത് സിറ്റ് ഔട്ടും ഹാളും രണ്ടേ രണ്ട് സൈസിലുള്ളതുപോലെ സെറാമിക് ടൈലാണ്. ബെഡ്റൂമുകളൊക്കെ പതിനാറ് പതിനാറ് സൈസിലുള്ള സെറാമിക് ടൈലുകൾ. അത്യാവശ്യം റൂമുകളൊക്കെ നല്ല സ്പേസസ് ആയിട്ടുള്ള വലിയ റൂമുകൾ തന്നെയാണ്. ഇതാണ് ഹാള് വരുന്നത്. ഇതുണ്ടോ, നല്ല ലെങ്തി ആയിട്ടുള്ള വലിയ ഹാൾ തന്നെ. ചുമരിൽ ഷോക്കേസ് കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. നല്ല ആർച്ച് ഡിസൈനൊക്കെ കൊടുത്തിട്ടുണ്ട്. അടിഭാഗത്ത് രണ്ട് ബെഡ്റൂം, മുകൾ ഭാഗത്ത് മൂന്ന് ബെഡ്റൂം, അങ്ങനെ ടോട്ടലി അഞ്ച് ബെഡ്റൂമാണുള്ളത്. അപ്പോൾ ഈ ഒരു പ്രോപ്പർട്ടി ഉള്ളത് മലപ്പുറം ജില്ലയിലെ കോട്ടക്കൽ ഭാഗത്താണ്. കോട്ടക്കൽ പുത്തൂർ കയറ്റം കയറിയിട്ട് കോട്ടക്കൽ അങ്ങാടിയിൽ നിന്ന് ഏകദേശം രണ്ടര കിലോമീറ്റർ വന്നു കഴിഞ്ഞാൽ നമ്മളാ പുത്തൂരാ കയറ്റം കഴിഞ്ഞ് കയറി കഴിഞ്ഞാൽ അരീച്ചോളി എന്ന് പറയുന്ന സ്ഥലം. അരീച്ചോളം മെയിൻ റൂട്ടിൽ നിന്ന്, മെയിൻ ബസ് റൂട്ടിൽ നിന്ന് ഏകദേശം നൂറ് മീറ്റർ ഡിസ്റ്റൻസ് മാത്രമാണ് ഇങ്ങോട്ടുള്ള വഴിദൂരം. അതായത് ടൗൺ അടുത്തായിട്ടുള്ളൊരു പ്രോപ്പർട്ടിയാണ്. അപ്പോൾ നമുക്കിത് ഈ ഒരു പ്രോപ്പർട്ടി ആർക്കെങ്കിലും വാങ്ങിച്ചിട്ട് മാസം വാടകയ്ക്കൊക്കെ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല വരുമാനം പ്രതീക്ഷിക്കാവുന്നൊരു ഭൂ നല്ലൊരു വീടാണ്. അത്യാവശ്യം സൗകര്യങ്ങളുണ്ട്. തൊട്ടടുത്തായിട്ട് ഹോസ്പിറ്റലുണ്ട്, സ്കൂളുകളുണ്ട്, പള്ളിയുണ്ട്, മദ്രസ ഉണ്ട്, അമ്പലമുണ്ട്. കോട്ടക്കൽ അങ്ങാടിക്ക് ഏകദേശം രണ്ടര കിലോമീറ്റർ ഡിസ്റ്റൻസ് മാത്രമേ ഉള്ളൂ. അരീച്ചോൾ അങ്ങാടിയിൽപ്പെട്ട ഒരു പ്രദേശമാണ്. അപ്പോൾ അത്യാവശ്യം കുഴപ്പമില്ലാത്ത നല്ലൊരു പ്രോപ്പർട്ടി. ആറേ മുക്കാൽ സെൻറ്റ് സ്ഥലം. ഉദ്ദേശിക്കുന്ന വില നാൽപ്പത്തിയഞ്ച് ലക്ഷം രൂപയാണ്. കച്ചവടം എന്നുള്ള രീതിയിൽ നീക്കുപോക്കുകൾ ഉണ്ടാവും. വില നെഗോഷ്യബിൾ ആണ്. അപ്പോൾ ഈ പ്രോപ്പർട്ടിയെക്കുറിച്ചുള്ള വിശദമായിട്ടുള്ള വീഡിയോ വളരെ വ്യക്തമായിട്ടാണ് നമ്മൾ C N S Manjeri എന്ന നമ്മുടെ യൂട്യൂബ് ചാനൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ താല്പര്യമുള്ള ആളുകൾ ഈ വീഡിയോയിൽ കാണുന്ന എൻ്റെ നമ്പറുമായിട്ടൊന്ന് ബന്ധപ്പെടുക.
ഇതിൻ്റെ മുകൾ ഭാഗം ചുമര് പടുത്തിട്ടുള്ളത് ഇത് കണ്ടോ, അത് മഡ് ബ്ലോക്കാണ്. അതുപോലെ തന്നെ കൊളാപ്സോൾ എന്ന് പറഞ്ഞിട്ടുള്ള മെറ്റീരിയൽ വെച്ചിട്ടാണ് ഇത് ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് വീട്ടിൽ നല്ല കൂളിംഗ് ആണ്, വലിയ ചൂടൊന്നും ഉണ്ടാവില്ല, നല്ല കൂളിംഗ് വരും. കിച്ചണൊക്കെ ഉണ്ട്, നല്ല സ്പേസസ് ആയിട്ടുള്ള കിച്ചൺ തന്നെയാണ്. ഇവിടെ ഒരു വർക്ക് ഏരിയ കാര്യങ്ങളൊക്കെ ഉണ്ട്. പിൻഭാഗത്ത് ഇവിടെയൊക്കെ നല്ല രീതിയിലുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട്. ഇവിടെ ആലുവ പുകയില്ലാത്ത അടുപ്പ് വെച്ചിട്ടുണ്ട്. ഇവിടെയൊക്കെ നല്ല മിക്സ്ഡ് ടൈലൊക്കെ ഒട്ടിച്ചിട്ടുണ്ട്. ഡ്രസ് വർക്ക് ചെയ്ത് ഷീറ്റ് കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്. ചുറ്റുഭാഗവും കോമ്പൗണ്ട് വാളൊക്കെ കെട്ടി തിരിച്ചിട്ടുണ്ട്. ഇതുണ്ട് പിൻഭാഗത്ത് ഇവിടെയൊക്കെ നല്ല വീടുകളുണ്ട്, ഒരുപാട് വ്യവസായ സ്ഥാപനങ്ങളുണ്ട്, ബിൽഡിങ്ങുകളുണ്ട്. അങ്ങാടി അടുത്തായിട്ടുള്ള പ്രോപ്പർട്ടി. പിന്നെ നോക്കിയാൽ കാണുന്ന ദൂരത്താണ് അരീച്ചോൾ അങ്ങാടി. കോട്ടക്കൊക്കെ ചെറിയ ഡിസ്റ്റൻസേ ഉള്ളൂ. ഇനി പുറത്ത് സെപ്പറേറ്റ് ടോയ്ലറ്റ് ഉണ്ട്, കുളിമുറി ഉണ്ട്, അലക്കുകല്ല്, പാത്രം കഴുകാനുള്ള സൗകര്യങ്ങൾ, മുറ്റൊക്കെ അത്യാവശ്യം നല്ല സൗകര്യങ്ങളുണ്ട്.